ഇന്ന് മോൻ്റെ ലഞ്ച് ബോക്സാണ് കേട്ടോ. ലഞ്ച് ബോക്സിൽ അവനാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയാൽ അത് കൊണ്ടുപോകുന്ന ഒരു സ്വഭാവമേ അവനില്ല. അവനെന്നും ചോറ് തന്നെ വേണം. പണ്ടെന്തോ സ്കൂളിൽ പോയ സമയത്ത് ടീച്ചർ എന്തോ പറഞ്ഞു കൊടുത്തതാണ്, എല്ലാവരും ചോറ് കൊണ്ടുവരണം, കാപ്പിയൊന്നും കൊണ്ടുവരരുതെന്ന്. അന്ന് മുതൽ അവൻ ഒരു ദിവസം പോലും കാപ്പി കൊണ്ടുപോകില്ല. അവൻ എന്നും ഞാൻ ചോറ് വേണം കേട്ടോ. അതുകൊണ്ട് ഒരു ദിവസം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനും പാടാണ്. പിന്നെ കുറച്ച് മുട്ടയും സവാളയും കുറച്ച് ഉപ്പും ഈ കുറച്ച് മുളക് പൊടിയും കൂട്ടി, ഇവനിതിന് പറയുന്ന മുട്ട ചമ്മന്തി എന്നാണ് കേട്ടോ. നമ്മൾ മുട്ടത്തോരൻ എന്നൊക്കെ പറയും, പക്ഷേ അവനത് മുട്ട ചമ്മന്തി. അപ്പോൾ അതൊരു ദിവസം ഉണ്ടാക്കി കൊടുത്തപ്പോൾ അത് ഇഷ്ടപ്പെട്ടതുകൊണ്ട് അത് മതിയെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ കുറച്ച് ചമ്മന്തി അരച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ വെക്കുന്നത് ഷോയ്ക്ക്, അവനൊക്കെ ഇത് കഴിക്കുന്നുണ്ടോ എന്ന് നമുക്ക് പോലും അറിയില്ലല്ലോ. പിന്നെ എൻ്റെ വീട്ടിൽ തന്നെ പിടിച്ച ഒരു വെള്ളരിക്കയുണ്ട്, അതെടുത്ത് തോരൻ വെച്ചു. ഈ വെജിറ്റബിളൊക്കെ വെറുതെ വെക്കുന്നത് കേട്ടോ, തൊട്ട് കൂടി നോക്കില്ല, കൊണ്ട് കളയാൻ എന്തെങ്കിലും വേണ്ടേ. അങ്ങനെ നമ്മുടെ ലഞ്ചൊക്കെ ശരിയായി കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുറച്ച് സോയാബീൻ കറി വെച്ചിരുന്നു കേട്ടോ. ഈ സോയാബീൻ കറിയും വെറുതെ ഷോയ്ക്കാം. സത്യത്തിൽ ശരിക്കും പറഞ്ഞാൽ ആ മുട്ട മാത്രമേ അവൻ കഴിക്കാറുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും പിന്നെ നമ്മൾ എന്തെങ്കിലും കൊടുത്ത് വിടണമല്ലോ, അതുകൊണ്ട് പിന്നെ ആ സോയാബീൻ കറിയും കൂടെ ഒക്കെ ആക്കി കൊടുത്തു വിട്ടു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ സ്നാക്സ് ആയിട്ട് വെക്കുന്നത് ബിസ്ക്കറ്റാണ് കേട്ടോ. അവന് ബിസ്ക്കറ്റ്, എല്ലാ ബിസ്ക്കറ്റും അവൻ കഴിക്കും. അവന് ബിസ്ക്കറ്റെല്ലാം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ബിസ്ക്കറ്റ് കുറച്ച് വെച്ചു. പിന്നെ നമ്മൾ കുപ്പിയിൽ വെള്ളമൊക്കെ ആക്കി എല്ലാം പാക്ക് ചെയ്തു. ടൈം ആയപ്പോൾ വിട്ടു കേട്ടോ. അതാണ് ഇന്നത്തെ ലഞ്ച്.